അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
SDPI ഷൊർണ്ണൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ PWD ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പൊതുയോഗം SDPI Palakkad ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു. കുളപ്പുള്ളി ഷൊർണൂർ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാതെ ജനങ്ങളെ ദ്രോഹിക്കുന്ന കരാർ കമ്പനിയുടെയും അധികാരികളുടെയും അനാസ്ഥയ്ക്കെതിരെയാണ് PWD ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കൂനമുക്കിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഷൊർണൂർ PWD ഓഫീസിന് മുന്നിൽ ഷൊർണൂർ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പൊതുയോഗം SDPI Palakkad ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഈ പ്രദേശത്തിന്റെ MLA ആയ മമ്മിക്കുട്ടി ഉൾപ്പെടെയുള്ള ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭരണകൂട സംവിധാനങ്ങൾക്ക്, സംസ്ഥാന ഗവൺമെന്റിന്, MLA ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതിൽ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി തിരിച്ചറിയാനുള്ള ബുദ്ധിശക്തിയും വിവേചന ശക്തിയും ഈ നാട്ടിലെ ജനാധിപത്യ സമൂഹത്തിനുണ്ട് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് സൂചിപ്പിക്കാനുള്ളത്.
മുനിസിപ്പൽ പ്രസിഡന്റ് TM Mustafa അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി ഷക്കീർ കല്ലിങ്ങൽ, ജില്ലാ സെക്രട്ടറി മജീദ് ഷൊർണൂർ, മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുളപ്പുള്ളി, മണ്ഡലം secretary Siddique Shoranur, municipal vice president Thahir Kulappully തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Shoranur.